സ്വാർത്ഥ അജണ്ടക്കും ലാഭത്തിനുമായി ദൈവനാമം കവചമാക്കരുതെന്ന് റവറന്റ് ഡോക്ടർ മോത്തി വർക്കി. കുന്നംകുളം മലബാർ ഭദ്രാസന കൺവെൻഷനിൽ മുഖ്യ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. മാതൃകാപരമായ ജീവിതത്തിലൂടെ സമൂഹത്തിൽ ദൈവഹിതം നിറവേറ്റുന്നവരായി നാം മാറണമെന്നും അദ്ദേഹം പറഞ്ഞു.
ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ വാക്കാണ്, ദൈവഹിതം. ഇത് കേൾക്കാത്തവരോ ഇത് ഉപയോഗിക്കാത്തവരോ ആരുമില്ല. എന്നാൽ ദൈവഹിതം എന്ന വാക്ക് പുറമേ ശാന്തമെന്ന് തോന്നുന്ന ഒരു ജലാശയം പോലെയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് സങ്കീർണതകളോ അതിലെന്തെങ്കിലും ഒരു അപകടമോ ഇല്ല എന്ന് തോന്നാം. ഒറ്റ നോട്ടത്തിൽ ശാന്തമായ ജലാശയം പോലെ, സ്വച്ഛമായ ഒരു ജലാശയം പോലെ, ഒരു നീർത്തടം പോലെയാണ് ഈ വാക്ക്. എന്നാൽ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇതിൻ്റെ സങ്കീർണതകളും ഇതിൻ്റെ ഉള്ളിലുള്ള ചില അപകടം നിറഞ്ഞ ചുഴികളും ഉള്ളത്. അതുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില കുടുംബ ബന്ധങ്ങളുടെ പരിസരത്ത് നിന്നുകൊണ്ട് നമ്മളെല്ലാം നിത്യജീവിതത്തിൽ സ്ഥാനത്തും അസ്ഥാനത്തും പ്രത്യേകിച്ചങ്ങനെ സൂക്ഷ്മതയില്ലാതെ ഉപയോഗിക്കുന്ന ദൈവഹിതം എന്ന വാക്ക് എന്ന ഒരു വിചാരമാണ്.
ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. Reverend Saju B John, Reverend Thomas Baby, Father Mathews Vattiyanakkal, Reverend Joby Koruth, Reverend Moncy T Monichan, Mathew Samuel, P T Sajimon, Alpha Binu എന്നിവർ സംസാരിച്ചു. രാവിലെ നടന്ന പഠന ക്ലാസിന് കോട്ടയം വൈദിക സെമിനാരി അധ്യാപകൻ റവറന്റ് ഡോക്ടർ ഷിബു കുര്യൻ നേതൃത്വം നൽകി. ഇന്ന് രാവിലെ പത്തിന് നടന്ന ക്ലാസിന് റവറന്റ് ഡോക്ടർ ഷിബു കുര്യൻ നേതൃത്വം നൽകി. East Live, Edakkara.